നമസ്കാരം, 79-84 VLPS വ്ലോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ആശാൻ മാഹി തലശ്ശേരി ബൈപ്പാസിലാണ്. ഒന്ന് നോക്കിക്കോളൂ. ഇപ്പോൾ ശരിക്കും തൃശ്ശൂർ തിരുവനന്തപുരം വിട്ട് കഴിഞ്ഞാൽ തൃശ്ശൂർ കഴിഞ്ഞാൽ നല്ല വിശാലമായ റോഡെന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. ബാക്കി എല്ലാ റോഡുകളും പണി നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാഹന ഗതാഗതം വളരെ ദുഷ്കരമാണ്. ഇപ്പോൾ പോരാത്തതിന് മഴയായതുകൊണ്ട് വലിയ പ്രയാസം തന്നെയാണ്. വാഹനം 2 മണിക്കൂർ കൊണ്ട് ഓടിയെത്താനുള്ളത് 4 മണിക്കൂർ കൊണ്ടൊക്കെയാണ് ഓടിയെത്തുന്നത്. ഇന്നലെ തന്നെ എറണാകുളത്ത് നിന്ന് എറണാകുളം വരെ എത്താൻ, തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം വരെ എത്താനായിട്ട് 6 മണിക്കൂർ 7 മണിക്കൂർ എടുത്തു. ഇതെന്തായാലും നേരത്തെ പണി പൂർത്തിയാക്കിയതുകൊണ്ട് ഇത്രയും ദൂരം മാഹി ടു തലശ്ശേരി വരെ ബുദ്ധിമുട്ടില്ലാതെ പോകാൻ പറ്റും. ഇവിടെ തിരുവനന്തപുരത്ത് അത്രയും മഴയില്ല, മഴ തുടങ്ങാൻ പോണേ ഉള്ളൂ എന്ന് തോന്നുന്നു. റോഡ് വളരെ 6 വരി പാതയായിട്ടാണ് ഇട്ടിരിക്കുന്നത്. വളരെ മനോഹരമാണ്, നമുക്ക് കാണാം. പിന്നെ ടോളുണ്ട്, ടോള് കൊടുത്ത് വേണം പോകാനായിട്ട്. അപ്പോൾ ടോള് ഏതാണ്ട് എത്താറായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ മാഹിന്ന് ഡീസലൂടെ അടിച്ചായിരുന്നു. 6 രൂപ വില വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് മാഹിന്ന് ഡീസലൂടെ അടിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എന്തായാലും മറ്റൊരു നല്ല റോഡ് വരികയാണെങ്കിൽ അതുമായിട്ട് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye, see you.